അലർജിക്ക് കാരണമാകുന്ന നട്ട്സ്? കശുവണ്ടി, ബദാം, കപ്പലണ്ടി, വാൾനട്ട്. ഉത്തരം കശുവണ്ടി. കരളിനെ ബാധിക്കുന്ന രോഗം? മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, പ്രമേഹം, കോളറ. ഉത്തരം മഞ്ഞപ്പിത്തം. ഏഴു വയസ്സുള്ള മനുഷ്യന്റെ അത്രയും ബുദ്ധിയുള്ള പക്ഷി? തത്ത, മൈന, കാക്ക, പ്രാവ്. ഉത്തരം കാക്ക. അഞ്ച് നദികളുടെ നാട് എന്ന് അർത്ഥം വരുന്ന സംസ്ഥാനം? ഹരിയാന, മധ്യപ്രദേശ്, ആസാം, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. വർഷത്തിൽ മൂന്ന് തവണ ക്രിസ്മസ് ആഘോഷിക്കുന്ന രാജ്യം? Palestine, America, Jordan, Egypt. ഉത്തരം പലസ്തീൻ. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി? ചെമ്മീൻ, പല്ലി, പാറ്റ, ഞണ്ട്. ഉത്തരം ഞണ്ട്. കേൾവിയെക്കുറിച്ചുള്ള പഠനം? Optology, audiology, neurology, pathology. ഉത്തരം ഓഡിയോളജി. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം? ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം മുംബൈ. ഒളിമ്പിക് പതാകയിൽ എത്ര വളയങ്ങളാണ് ഉള്ളത്? നാല്, അഞ്ച്, ആറ്, ഏഴ്. ഉത്തരം അഞ്ച്. ഏറ്റവും കട്ടി കൂടിയ ധാന്യം? തിന, ഗോതമ്പ്, ചോളം, റാഗി. ഉത്തരം തിന. മരുഭൂമികൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? Asia, Europe, Australia, Africa.
ഉത്തരം യൂറോപ്പ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ട്രെയിൻ സർവീസ് ഏത്? കോറമൻഡൽ എക്സ്പ്രസ്, ജമ്മു താവി, ലോകമാന്യ തിലക്, ജനശതാബ്ദി. ഉത്തരം ജമ്മു താവി. വീട്ടിലെ കറിവേപ്പ് പൂവിട്ടാൽ സംഭവിക്കാൻ പോകുന്നത്? സൗഭാഗ്യം, രോഗം, കടബാധ്യത, ദുഃഖം. ഉത്തരം ദുഃഖം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? കേരളം, ഗോവ, ഡൽഹി, സിക്കിം. ഉത്തരം ഗോവ. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം? കോഴിക്കോട്, കൊച്ചി, കൊല്ലം, വിഴിഞ്ഞം. ഉത്തരം കൊച്ചി.